കേരളത്തിന്റെ സമഗ്രമായ സാമൂഹിക പുരോഗതിക്ക് വ്യാവസായിക മുന്നേറ്റം അനിവാര്യമാണ്. അതുകൊണ്ടാണ് ചെറുകിട സംരംഭങ്ങൾ മുതൽ പൊതുമേഖലാ വ്യവസായ സ്ഥാപനങ്ങളെ വരെ ഉയർച്ചയിലേക്ക് നയിക്കാൻ നമ്മുടെ സർക്കാർ സംരംഭക വർഷം ഉൾപ്പെടെ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. അതിൽ സ്റ്റാർട്ടപ്പുകൾക്ക് സർക്കാർ നൽകുന്ന പ്രോത്സാഹനം വ്യവസായ ലോകത്തിന് മാത്രമല്ല, ഒരു വിജ്ഞാന സമ്പദ് വ്യവസ്ഥയായി കേരളത്തെ മാറ്റിത്തീർക്കാനുള്ള പരിശ്രമങ്ങൾക്ക് കൂടി കരുത്തു പകരുകയാണ്.
കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെ ഏറ്റവും മികച്ച AI സ്റ്റാർട്ടപ്പുകളിൽ മൂന്നെണ്ണത്തിൽ ഒന്ന് കേരളത്തിൽ നിന്നാണ് എന്നത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ ഫിൻലാൻഡ് നടത്തിയ വിദ്യാഭ്യാസ മേഖലയിൽ, പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഏറെ ശ്രദ്ധേയമായ ഒരിടമായിട്ടാണ് ഫിൻലാൻഡിനെ പരിഗണിക്കുന്നത്. അവർ തിരഞ്ഞെടുത്തിട്ടുള്ള സ്റ്റാർട്ടപ്പ് സംവിധാനവും നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയാണ്. അതേപോലെ തന്നെയാണ് കേരളത്തിൽ നിന്ന് യൂണിക്കോൺ സ്റ്റാർട്ടപ്പും ഇതിനകം വന്നു കഴിഞ്ഞു. അപ്പോൾ ഈ സ്റ്റാർട്ടപ്പുകളെ ആകെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാവുന്ന ഒരു സംവിധാനം ഇന്ന് നമ്മുടെ നാട്ടിൽ രൂപപ്പെട്ടിട്ടുണ്ട്.
സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം മാത്രം 1283 സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ രജിസ്റ്റർ ചെയ്തുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. വിദ്യാഭ്യാസത്തിനിടയ്ക്ക് തന്നെ സ്വന്തം സംരംഭങ്ങളുമായി രംഗത്തെത്താൻ യുവജനങ്ങൾ കൂടുതൽ താൽപ്പര്യപ്പെടുന്ന നാടായി കേരളം മാറിയതോടെ ഈ രംഗത്തെ ദേശീയ ശ്രദ്ധയും വിവിധ പുരസ്കാരങ്ങളും സംസ്ഥാനത്തെ തേടിയെത്തുകയാണ്. ഏറ്റവും ഒടുവിൽ കേന്ദ്ര വാണിജ്യ മന്ത്രാലയവും സ്റ്റാർട്ടപ്പ് ഇന്ത്യയും ചേർന്ന് ഏർപ്പെടുത്തിയ ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ ബെസ്റ്റ് പെർഫോമർ പുരസ്കാരവും കേരളത്തിന് ലഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 3 തവണയും ടോപ്പ് പെർഫോമർ പുരസ്കാരം നേടിയ കേരളം ആദ്യമായാണ് ദേശീയ സ്റ്റാർട്ടപ്പ് രംഗത്തെ പരമോന്നത ബഹുമതിക്ക് അർഹമാകുന്നത്. വ്യവസായ രംഗത്ത് സ്റ്റാർട്ടപ്പുകൾ, വിദ്യാർത്ഥികൾ, വനിതാ സംരംഭകർ എന്നിവർക്ക് പിന്തുണ നൽകുന്ന കേരളം സ്റ്റാർട്ടപ്പുകൾക്ക് നിക്ഷേപകരുമായി നേരിട്ട് ബന്ധപ്പെടാനുള്ള അവസരം, സൂപ്പർ ഫാബ് ലാബ്, സാമ്പത്തിക പിന്തുണ, ഗ്രാമീണ മേഖലകളിൽ പ്രോത്സാഹനം, ഇൻക്യുബേറ്ററുകൾ, പുതിയ ആശയങ്ങൾക്ക് സാങ്കേതിക സഹായം തുടങ്ങിയവയെല്ലാം ഉറപ്പാക്കുന്നു. ചടുലമായ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കാനുള്ള പ്രതിബദ്ധമായ നടപടികളും നൂതന സാങ്കേതികവിദ്യയിൽ അധിഷ്ഠിതമായ ഇൻക്യുബേഷൻ സംവിധാനങ്ങളും മികച്ച സ്റ്റാർട്ടപ്പ് നിക്ഷേപങ്ങളും ഒരുക്കി ഈ രംഗത്ത് പുതിയ മാതൃക തന്നെ കേരളം സൃഷ്ടിച്ചിരിക്കുകയാണ്.
IT മേഖലയിലെ സ്റ്റാർട്ടപ്പുകൾക്ക് നൽകുന്ന എല്ലാവിധത്തിലുള്ള പിന്തുണയും, പ്രൊക്യൂർമെൻറ്റിലായാലും ഇൻസെൻറ്റീവിലായാലും സീഡ് മണിയിലായാലുമുള്ള എല്ലാ പിന്തുണയും മറ്റ് സ്റ്റാർട്ടപ്പുകൾക്കും IT ഇതര സ്റ്റാർട്ടപ്പുകൾക്കും നൽകാൻ സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. IT ഇതര സ്റ്റാർട്ടപ്പുകളുടെ ഒരു കോൺക്ലേവ്, മാനുഫാക്ചറിംഗ് രംഗത്തുള്ള സ്റ്റാർട്ടപ്പുകളുടെ കോൺക്ലേവ് സർക്കാർ വ്യവസായ വകുപ്പ് മുൻകൈയെടുത്ത് വിളിച്ചു ചേർക്കാനായി ഉദ്ദേശിക്കുന്നുണ്ട്. അവർക്കാവശ്യമായിട്ടുള്ള പിന്തുണ നൽകുന്നതിനുള്ള പ്രത്യേകമായ പദ്ധതികളും സർക്കാർ ആവിഷ്കരിക്കുന്നുണ്ട്.
മികച്ച ആശയവുമായി വരുന്നവർക്ക് ഉൽപ്പന്നത്തിന്റെ ആദ്യ രൂപം തയ്യാറാക്കി അതിനെ പൂർണ്ണ തോതിലുള്ള വ്യവസായമാക്കി മാറ്റാനുള്ള അവസരമൊരുക്കുന്ന സ്റ്റാർട്ടപ്പ് മിഷൻ ഈ രംഗത്തെ പുതിയ ആശയങ്ങൾക്ക് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ ഗവേണൻസിലും ഈ സാക്ഷരതയിലും എന്ന പോലെ സ്റ്റാർട്ടപ്പിന്റെ കാര്യത്തിലും കേരളം രാജ്യത്തിന് മാതൃകയാവുകയാണ്.